ഈ പാറായി തേങ്ങ വെട്ടുമ്പോൾ നമ്മൾ ചിരട്ടയെങ്കിലും വെട്ടണ്ടേ എന്നൊരു പഴയ ചൊല്ലുണ്ട്. വലിയ പണക്കാരൻ ഭൂസ്വാമിയാണ് പാറായി എന്ന് പറയുന്നത്, പാറായി തരകന്മാർ എന്നുള്ളവർ. അവർ തേങ്ങയൊക്കെ വെട്ടി ഇങ്ങനെ വിശാലമായ പറമ്പിൽ ഉണക്കാനിടും. നമ്മളുടെ ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ കയ്യിലുള്ള ചിരട്ട വെട്ടി ഒച്ച കേൾപ്പിക്കും. ഇങ്ങനെ ഒരു പരിപാടി പണ്ട് മുതലേ ഉണ്ട്. അതാണ് രാഹുൽ ഗാന്ധി ഇന്ന് ചെയ്തത്. അയോധ്യയിൽ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി നോക്കിയപ്പോൾ മറ്റൊന്നും ചെയ്യാനില്ല, ആ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല, ക്ഷണമുണ്ടായിട്ടും. എന്നാൽ ശരി, ശല്യം ചെയ്യാതെങ്കിലും ഇരിക്കണ്ടേ. അതിന് പകരം ഇങ്ങേര് ആസാമിലൊരു കച്ചറയുണ്ടാക്കി. ആസാമിൽ ഇദ്ദേഹത്തിൻ്റെ ഭാരത് ജോഡോ ന്യായ യാത്ര, ഇതാണ് സാധനം. 100-300 ആളുമൊക്കെ ഉണ്ട്. പുള്ളി പോകുന്നു യാത്ര. ബസ്സിലാണ്, നമ്മുടെ പിണറായി വിജയനെ വെല്ലുന്ന ബസ്സാണ്. ബസ്സിൽ പോവും, കുറച്ച് നടക്കും, ബാക്കി വീണ്ടും ബസ്സിൽ കയറും. പിന്നെ ഇപ്പോൾ ഈ കാരവൻ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നിങ്ങളിൽ പലരും കണ്ടു കാണില്ല, ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഈ ബസ്സിനകത്ത് കുളിമുറി, കക്കൂസ്, ഇതടക്കം bed, bedroom, fan, AC ഇതൊക്കെ വെച്ച ഒരു വീടാണ് പോലും കാരവാൻ. അപ്പോൾ ഈ കാരവാൻ 10-22 എണ്ണം രാഹുൽ ഗാന്ധിയുടെയും കൂട്ടുകാരുടെയൊക്കെ ആവശ്യത്തിനായിട്ട് അതും പിന്നാലെ പോകുന്നുണ്ട്. അതിലിടയ്ക്ക് ഉറങ്ങും. ഇങ്ങനെ ഒരു വിനോദസഞ്ചാര യാത്രയാണ് ഈ ഭാരത് ജോഡോ ന്യായയാത്ര. അങ്ങനെ ഇരുന്ന രാഹുൽ ഗാന്ധിക്ക് ഒരു അമ്പലത്തിൽ കയറണം എന്ന് മോഹം. അമ്പലത്തിൽ കയറാൻ കുഴപ്പമൊന്നുമില്ല. അവിടെ ഒരു മഠമുണ്ട്, മഠത്തിനുള്ളിൽ ഒരു അമ്പലമുണ്ട്, അവിടെ കയറണം. അവർ പറഞ്ഞു, ഈ പ്രാണപ്രതിഷ്ഠയൊന്ന് കഴിയട്ടെ. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് ഈ ക്ഷേത്രത്തിലും ചില പൂജാതി കാര്യങ്ങളൊക്കെയുണ്ട്, ഈ ആൾക്കൂട്ടത്തെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല. കോൺഗ്രസ്സുകാരാണെങ്കിൽ ഒരു 300-350 പേരുണ്ട്, കോൺഗ്രസിൻ്റെ കൊടിയുമുണ്ട്, ഭാരത് ജോഡോ ന്യായയാത്ര, ഇന്ദിരാഗാന്ധി സിന്ദാബാദ്, ഇതൊക്കെ ആയിട്ട് അമ്പലത്തിൽ കയറാൻ പറ്റുമോ? അവർ പറഞ്ഞു, എന്ത് കുന്താണെങ്കിലും ശരി, ഇപ്പോൾ ഇവിടെ കയറ്റില്ല എന്ന് പറഞ്ഞു. പോലീസ് അവിടെ അണിനിരന്നു. ആസാം മുഖ്യമന്ത്രി ഇടപെട്ടു. മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, പ്ലീസ് നിങ്ങൾ ബഹളം വയ്ക്കാതെ, അവരുടെ ചടങ്ങ് കഴിയുമ്പോൾ അവർ കയറ്റും, അതിന് മുമ്പ് കയറ്റാൻ പറ്റില്ല, ഞാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ടും രാഹുൽ ഗാന്ധി റോഡിലിരുന്ന് ബഹളം വയ്ക്കുകയും കോൺഗ്രസിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു കാര്യം ചെയ്യുകയും ചെയ്തു. എന്താണെന്നറിയാമോ? രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം. ഇത് ഭജിച്ചുകൊണ്ടിരുന്നു രാഹുൽ ഗാന്ധി. വിശ്വസിക്കാൻ പറ്റുമോ? ഞാൻ ഓർത്തത് കോൺഗ്രസ്സുകാരതൊക്കെ സമ്പൂർണ്ണമായിട്ട് മറന്നു എന്നാണ്. ദൈവനാമം എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു അശ്ലീലമായിട്ടാണ് കോൺഗ്രസ്സുകാർ കരുതുന്നത്.
വാസ്തവത്തിൽ VT Balram, VD സതീശനും ഒക്കെ ഇന്ന് ലജ്ജിച്ച് തലതാഴ്ത്തി കാണും. രഘുപതി രാഘവ രാജാറാം ചൊല്ലുന്നു. ആര്? രാഹുൽ ഗാന്ധി. എവിടെ? ആസാമിൽ. അപ്പോൾ പ്രതിഷ്ഠാ ചടങ്ങിന് കൂടിയില്ലെങ്കിലും ഏകദേശം ആ നേരമായപ്പോൾ രാമൻ്റെ ഭജന ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നാണക്കേടല്ലേ? CPM എന്ത് വിചാരിക്കും? അതാണല്ലോ പ്രധാന പ്രശ്നം. CPM എന്ത് വിചാരിക്കും, മുസ്ലിം ലീഗ് എന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്ത് നാണക്കേട് കൊണ്ട് തലകുനിച്ചിരിക്കുകയാണ് VT ബലറാമും VD Satheesan ഇത്യാദികളെല്ലാം. ഒടുവിൽ രാഹുൽ ഗാന്ധി ഒന്നിനും വഴങ്ങിയില്ലെങ്കിലും ബാക്കി കോൺഗ്രസ്സുകാർ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവിടുത്തെ ഒരു ലോക്കൽ കോൺഗ്രസ് നേതാവും ലോക്കൽ MLA രണ്ടുപേരും കൂടെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പുറത്തിറങ്ങി. അത് മതി എന്ന് രാഹുൽ ഗാന്ധിയും തീരുമാനിച്ചു. കാരണം കൂടുതൽ സർക്കസ് കളിച്ചാൽ അവിടെ ചിലവാകാൻ പോകുന്നില്ല. ഇനി അതല്ല, അവിടെ കയറി തൊഴുതേ മടങ്ങൂ എന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് വെയിറ്റ് ചെയ്യാമല്ലോ. കാരവൻ കിടക്കുകയല്ലേ, എല്ലാവിധ സൗകര്യങ്ങളും കൂടെ കാരവനിൽ കയറി കിടക്കുക. അയോധ്യയിലെ ചടങ്ങൊക്കെ കഴിയുമ്പോൾ ഇവർ ഒന്ന് ക്ഷണിക്കും, അപ്പോൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോവുക. അപ്പം അമ്പലത്തിൽ തൊഴുക എന്നുള്ള അല്ല ഇദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. കച്ചറയുണ്ടാക്കുക, അലമ്പുണ്ടാക്കുക, അങ്ങനെ പേരെടുക്കുക, ഇങ്ങനെയുള്ള കുറേ പാർട്ടികളുണ്ടല്ലോ. നമ്മുടെ ചില സിനിമയിൽ കീലേരി അച്ചു മാമുക്കോയുടെ ഒരു കഥാപാത്രമുണ്ട്. വെറുതെ ഒരു കത്തിയൊക്കെ എടുത്തിട്ട് ധൈര്യമുള്ളവൻ ഇറങ്ങി വാടാ എന്നൊക്കെ പറഞ്ഞാൽ റോട്ടിൽ കിടന്ന് ബഹളം വയ്ക്കുക. എന്നാൽ ധൈര്യത്തോടെ ജയറാം ചെന്നിട്ട് ചോദിക്കുന്നു, ആരടോ താൻ ചോദിക്കുന്നു. ഏയ് ഞാൻ ഒന്നുമില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തി ഒളിപ്പിക്കുക. ഇതുപോലെയുള്ള കീലേരി അച്ചു, പിന്നെ ജഗതി ശ്രീകുമാർ അഭിനയിച്ച വെട്ടിച്ചിറ ഡയമണ്ട്, ഇത്തരം കഥാപാത്രങ്ങളെയാണ് രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ ഇപ്പോൾ ഓർമ്മ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നേരത്തെ ഉള്ളൊരു ജോഡോ യാത്രയുണ്ടായിരുന്നില്ല, അതിൽ ന്യായ് ഇല്ലായിരുന്നു. ഭാരത് ജോഡോ യാത്ര KERALA ത്തിൽ കൂടെ പോയതാണ്. ഏതെങ്കിലും അമ്പലത്തിൽ ഈ മനുഷ്യൻ കയറിയോ? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒന്ന് കയറാമായിരുന്നല്ലോ. വേണ്ട, ഒന്ന് വാതിക്കല പടിയുടെ അവിടെ നിന്നിട്ട് ഒന്ന് തൊഴുതിട്ട് പോവുക, കയറാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ. ശരി, കയറിയില്ല. എറണാകുളം ശിവക്ഷേത്രത്തിൽ കയറിയോ? ഇല്ല. വൈക്കത്തമ്പലത്തിൽ കയറിയോ? ഇല്ല. ചോറ്റാനിക്കരയിൽ പോയോ? ഇല്ല. ഗുരുവായൂർ പോയോ? ഇല്ല. തൃശ്ശൂർ വടക്കുന്നാഥനെ തൊഴുതോ? ഇല്ല. ഇത്രയൊക്കെ അമ്പലങ്ങളുണ്ടായിട്ട് ഒരൊറ്റ അമ്പലത്തിൽ കയറാൻ ഈ മനുഷ്യന് ധൈര്യം ഉണ്ടായില്ല. കാരണം KERALA ത്തിൽ അമ്പലത്തിൽ കയറിയാൽ മുസ്ലിം ലീഗ് നെറ്റിച്ചുളിക്കും. ഇതാണ് പുള്ളിയുടെ ധാരണ. മുസ്ലിം ലീഗിന് ഇതൊന്നുമില്ല കേട്ടോ. അവർക്ക് നിങ്ങൾ ഹിന്ദുവാണ്, നിങ്ങൾ അമ്പലത്തിൽ പോവാണ്, പൊക്കോ എന്ന് പറയുന്ന ടീമാണ് മുസ്ലിം ലീഗ്. പക്ഷേ എന്നാലും ഇരിക്കട്ടെ ഒരു കരുതൽ. കാരണം CPM ആക്രമിക്കും. ആ അമ്പലത്തിൽ കയറി വോട്ട് പിടിച്ചു, അത് പിടിച്ചു, ഇത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത കുഴപ്പങ്ങളുണ്ടാകും. അതുകൊണ്ട് അന്ന് ഈ കീലേരി അച്ചുവില്ല, വെട്ടിച്ചിറ ഡയമണ്ടുമില്ല, മര്യാദയ്ക്ക് ഇതിലെ ഇവിടെ നടന്നുപോയി. ഇന്നിപ്പോൾ ആസാമിൽ ചെന്നപ്പോഴാണ് കീലേരി അച്ചു ആവേശിക്കുന്നത്. അവിടെ കിടന്ന് ഷോ കാണിച്ചു. അവരവസാനം നടക്കില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ അവിടെ നിന്നും ഭാരത് ജോഡോ ന്യായയാത്ര മുന്നോട്ട് പോയി. എന്തിനാണ് ഈ അലമ്പ് കച്ചറയൊക്കെ ഉണ്ടാക്കുന്നത്?
ഈ തീർത്ഥക്കര പാപികൾ എന്ന് പറയും. ഒരു നല്ല കാര്യം നടക്കുമ്പോൾ അലമ്പുണ്ടാക്കുന്നവർ, തീർത്ഥക്കരയിൽ പാപം ചെയ്യുന്നവർ. ഗംഗാനദിക്കരയിൽ പോയിട്ട് ബലാത്സംഗം ചെയ്തു കഴിഞ്ഞാൽ തീർത്ഥക്കര പാപി എന്ന് പറയും. അത് ആ ചൊല്ല് ശരിക്ക് വലുതാകുകയും നല്ല കാര്യങ്ങളുടെ ഇടയ്ക്ക് കച്ചറയുണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ. കല്യാണത്തിന് ചില അപ്പൂപ്പന്മാർ എനിക്ക് ദക്ഷിണ തരാൻ, വെറ്റിലടക്ക പാക്ക് തരാൻ താമസിച്ചു, എനിക്കാണ് ആദ്യം തരേണ്ടിയിരുന്നത്, ഞാനല്ലേ കാരണവർ എന്നൊക്കെ പറഞ്ഞ് കച്ചറയുണ്ടാക്കുന്ന ടീം. കല്യാണ പന്തലിൽ ഒന്ന് രണ്ടെണ്ണം ഉണ്ടാവും ഇങ്ങനെ ബഹളം വയ്ക്കുന്നവർ. അവരെ നോക്കാനായിട്ട് പ്രത്യേക ആളെ നമ്മൾ വെച്ചിട്ടാണ് ഈ കല്യാണം നടത്തുന്നത്. ഇതുപോലെ ഈ കലാപരിപാടി രാഹുൽ ഗാന്ധി കാണിച്ചുകൊണ്ട് നടക്കുന്നു. ഈ രാഹുൽ ഗാന്ധിയും പൊക്കി പിടിച്ചിട്ട് ആരുടെ വോട്ട് എന്ത് ന്യായം കിട്ടുമെന്നാണ് കോൺഗ്രസ്സുകാർ വിചാരിക്കുന്നത്. ഇനിയും ഇദ്ദേഹത്തെയും കൊണ്ട് നടക്കാനാണെങ്കിൽ അനുഭവിക്കുക തന്നെ കോൺഗ്രസ്സിന് തന്നെ നഷ്ടമുണ്ടാകും. അല്ലാതെ നമുക്കെന്താ, നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ. ഞാൻ നന്നാവില്ല എന്ന് തീരുമാനിച്ച അനന്തരവനെ അമ്മാവൻ സാധാരണ തല്ലാറില്ലല്ലോ. കാരണം തല്ലിയിട്ട് കാര്യമില്ല. അനന്തരവൻ തന്നെ പറയുന്നു, എന്നെ തല്ലണ്ട അമ്മാവൻ, ഞാൻ നന്നാവാൻ ഉദ്ദേശമില്ല എന്ന് പറയുന്നു. വിട്ടേക്കാം കോൺഗ്രസിനെ അവരുടെ പാട്ടിന്. ദൈവാധീനവും നഷ്ടപ്പെട്ടു, സകല അന്തസ്സും നഷ്ടപ്പെട്ട് ഈ യാത്രയൊക്കെ ആയിട്ട് ഈ കോമാളിയായിട്ട് കീലേരി അച്ചുവായിട്ട് വെട്ടിച്ചിറ ഡയമണായിട്ട് അധപ്പതിച്ചു രാഹുൽ ഗാന്ധി. കഷ്ടം എന്നല്ലാതെ എന്ത് പറയാൻ. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.